Hi friends, good morning, have a nice day. ഇപ്പോഴത്തെ ചൂട് കാരണം പുറത്തേക്ക് പോലും നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലേ. അപ്പോൾ പിന്നെ എന്റെ ചെടികൾക്കുടെ കാര്യം പറയണോ? ഇത് കണ്ടോ, ഞാനൊരു സൂത്രം കാണിച്ചു തരാവേ. ഇതാ ഞങ്ങളുടെ ഈ പ്രാവശ്യം ഞങ്ങളുടെ പേരമ്മ നിറച്ചും പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ചത് ഇത് കിലോ പേരയാണ്, കിലോ പേര ഇനത്തിൽപ്പെട്ട ഒരു പേരയാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം വലിയ പേരയ്ക്കയ്ക്ക് പകരം കുറേ ചെറിയ ചെറിയ പേരയ്ക്കയാണ് കേട്ടോ. എന്നാൽ തീരെ ചെറുതല്ല താനും. ഇത് കണ്ടത് ഒരുവിധം ആയ പേരയ്ക്കയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ട, സൂര്യൻ അങ്ങോട്ട് വെട്ടി തിളങ്ങി അങ്ങോട്ട് മറിയാണ്. കണ്ട, ഇത് ഈ രീതിയിലായി കണ്ട. അതുപോലെ തന്നെ കണ്ട അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു പേരയ്ക്കകൾ ഉണങ്ങി കരിഞ്ഞ് കിടക്കണുണ്ട് കേട്ടോ. പിന്നെ നല്ലതുണ്ട്, ഉണങ്ങി കിടക്കണുണ്ട് അങ്ങനെ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. പഴുത്ത് കിടപ്പുണ്ട്. അതായത് ഈ സൂര്യപ്രകാശം തട്ടിയിട്ട് നമ്മുടെ പേരയ്ക്കൊക്കെ മഞ്ഞ കളറായിട്ട് കിടക്കണുണ്ട്. പിന്നെ കുറേയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അങ്ങനെ കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ അത് കറുത്ത കളറ് കുഞ്ഞു പേരയ്ക്ക ആദ്യം തന്നെ കറുത്ത കളറായി പോണത്. അപ്പോൾ അങ്ങനെ കണ്ടോ കുറേ പേരയ്ക്കുണ്ട്. അങ്ങനെ നമുക്ക് ഇതാണ് നമ്മുടെ എന്ത് മാങ്കോസ്റ്റ്. മാങ്കോസ്റ്റ് ഇപ്രാവശ്യം കുറേ പൂത്തിട്ടുണ്ട്. പൂക്കണത് മാത്രം പോരാ, അതേ നിലത്ത് വീണ് കിടപ്പുണ്ട്. എങ്ങനെ ഇരിക്കണു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you.